ഹലോ നമസ്കാരം മച്ചന്മാരെ, വണക്കം. ഞങ്ങൾ ഇന്നലെ നൈറ്റ് വന്നു, ഇന്ന് ദേ പിന്നും വന്നു.
പിന്നെ ഞങ്ങള് വിൽട്ടണില്
അവരിത് നോക്കി നിൽക്കുന്നു, ഇവർക്ക് ഇത് തന്നെ പണിയുന്നത്. വയനാട്ടിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ലഞ്ച് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സീക്കുട്ടി ഇത് എങ്ങനെ നടന്ന് കയറി പോകുന്നു. ഇന്നലെ കഴിച്ചത് ഈ സാധനമായിരുന്നു, നൈസ് സാധനമായിരുന്നു അല്ലേ? ഇല്ലേ? നല്ല തിരക്കുണ്ട്. ആ okay, oh thank you so much. അപ്പം നമുക്ക് ഇവിടെ ഇരിക്കാം, വന്നോളാം. അടിപൊളി. ഞങ്ങൾ അവൻ്റെ അടുത്ത് പറയാം ഞങ്ങൾ വീണ്ടും വന്നു. അടുത്ത ഫോട്ടോ ഒന്ന് അയച്ചു തരണടാ. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക്, പക്ഷെ ഇന്നലെ വന്നപ്പോൾ അവസാനം പോകാൻ നേരത്തെ അവൻ പറഞ്ഞേ,
ആദ്യമൊന്നും പറഞ്ഞില്ല, അവസാനമാണ് പറഞ്ഞത്.
നമ്മൾ കഴിഞ്ഞ തവണ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, വേറെ ഒന്നുമല്ല, 2 നോൺ വെജ് മീൽസ്, പിന്നെ ബീഫ് ചെറുള്ളി, അത് ഇത് രണ്ട് മാത്രം മതി, ഇത്രയും മതി. വേറൊന്നും വേണ്ട. പെട്ടെന്ന് കഴിക്കണം പോകണം, അതുകൊണ്ട് തിരുവനന്തപുരം പിടിക്കാനുള്ളതാണ് ഇന്ന് അല്ലേ സിയ? വെച്ചാൽ ഞങ്ങൾ ഇന്നലെ വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് കയറി ഫുഡ് കഴിച്ചു. പക്ഷെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റിയില്ല. അവിടെ തമ്മിൽ ഒട്ടും പറ്റിയില്ല.
അത്രയ്ക്കെന്നല്ല, ഈ അടുത്ത കാലത്ത് കഴിച്ചതിൽ ഏറ്റവും മോശം ഫുഡ്.
ഏറ്റവും ഫുഡായിരുന്നു അല്ലേ അത് ഇവിടെ?
അത് കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിച്ചപ്പോ അമ്പ അല്ലേ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു.
അല്ല, കഴിഞ്ഞ തവണ കഴിച്ചപ്പോൾ ഊണ് കഴിച്ചു, പിന്നെ മീന് അവിടെ നിന്ന് കഴിച്ചത്.
മീനൊക്കെ നമ്മളെന്ന് വെച്ചാൽ മേടിച്ച സാധനമൊക്കെ സാധാരണ ഞാനും ചേട്ടനും ഒന്നും വേസ്റ്റ് ആക്കാറില്ല, മാക്സിമം കഴിക്കാറുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല, കാരണം മീൻ കഴിച്ചിട്ട് വായ ചൊറിയുന്നുണ്ടായിരുന്നു, കെട്ടുപോയതാണ്.
അതെ, എനിക്കത് കെട്ടുപോയായിരുന്നു തോന്നുന്നു അങ്ങനെ. പിന്നെ ഊണ്,
അപ്പോഴത്തേക്ക് പിന്നെ നമ്മളൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പൊ ഈ മീൻ കൊള്ളത്തില്ലെങ്കിലാന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ ബീഫ് മേടിച്ചു. അപ്പൊ അതും ഭയങ്കര കട്ടിയും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
അത് ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞ് ഇവിടുത്തെ ബീഫ് ഫ്രൈ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കറുത്ത ബീഫ് ഫ്രൈ അല്ലേ ഇവിടുത്തെ അത്ര.
അപ്പൊ എന്തായാലും
ഇവിടുത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചെടുത്തത് കൊള്ളത്തില്ലായിരുന്നു. പക്ഷെ അത് അങ്ങനെ വലിയ റെസ്റ്റോറൻ്റ് ഒന്നും അല്ല, ഒരു ചെറിയൊരു അത് ചേച്ചിമാരൊക്കെ നിന്നുകൊണ്ട് ഒരു
ഒരു കുഞ്ഞു കുഞ്ഞിതാണ്. അപ്പൊ അല്ല, അപ്പൊ നമ്മളത്രയും പ്രതീക്ഷയോടുകൂടിയാണ് കയറിയത്. ചേച്ചിമാരൊക്കെ അപ്പൊ എപ്പോഴും നല്ല ഫുഡാണല്ലോ തരുന്നത്. പക്ഷെ അവിടെ അങ്ങനെ ഒരു നൈസായിട്ട് പണി കിട്ടിയോണ്ട് നമ്മൾ ഭയങ്കര വിഷമിച്ചാ വന്നത്.
വിഷമിച്ചാ വന്ന. അപ്പൊ അങ്ങനെ ഇന്നലെ നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് wilton വന്നപ്പോഴാണ് നമ്മൾ കണ്ടത് ഇവിടെ ഉച്ചയ്ക്ക് ഊണുണ്ടെന്ന്. അത് വലിയ റേറ്റും ഇല്ല, പ്ലസ്
ചേട്ടൻ അക്ഷയ അപ്പോഴേ പറയുന്നു, ഫുഡ് കഴിച്ച് അപ്പോഴേ പറയുന്നുണ്ടായിരുന്നു നാളെ ഉച്ചയ്ക്ക് ഇവിടെ വന്ന് കഴിക്കണമെന്ന്.
wilton. അതെ, അപ്പം
പക്ഷെ നല്ല തിരക്ക് കേട്ടോ, ഭയങ്കര തിരക്ക്. നമുക്കിപ്പോ എന്തായാലും ഒരു അകത്തോട്ടുള്ളൊരു സ്ഥലത്താണ് കിട്ടിയത്. വെച്ചാൽ അവിടെയൊക്കെ നിറഞ്ഞതുകൊണ്ട് അകത്തോട്ടുള്ളൊരു സ്ഥലത്താണ് കിട്ടിയത്.
അതെ സ്ഥലത്തിട്ട് അതെ പുള്ളി റോസ്റ്റും പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ ആരുമില്ല, പക്ഷെ പുറത്തെല്ലാം ഭയങ്കര തിരക്ക്.
അപ്പൊ സി എന്ന് പട്ടിണി. ടിങ് ടിങ് ടിങ്, chicken rice chicken rice, Akkiyamma chicken rice, സീക്കുട്ടി പട്ടിണി, അക്കിയമ്മ ചിക്കൻ റൈസ്. എന്തിനാണെന്നുണ്ടെങ്കിലും സീക്കുട്ടി പട്ടിണി പട്ടിണി എന്നൊക്കെ പറഞ്ഞു നിന്നെങ്കിലും ചേട്ടൻ ദേ ഒരു പ്ലേറ്റ് കൊണ്ടുവന്ന് സീക്കുട്ടി വെച്ച് വെച്ച് കൊടുത്തേക്കുന്നു. അത് കൊള്ളാം കേട്ടോ.
സീക്കുട്ടി തനിയെ ഫുഡ് കഴിക്കും.
അന്ന് ഇപ്പൊ സീക്കുട്ടി തനിയെ ഫുഡ് കഴിക്കും. മൊബൈൽ ഉപയോഗിച്ച് ഫുഡ് കഴിക്കുന്ന കുട്ടികൾക്ക് എല്ലാം മൊബൈൽ കണ്ടാൽ മാത്രമേ ഫുഡ് കഴിക്കൂ എന്ന് നിർബന്ധം പിടിക്കുന്ന കുട്ടികൾക്കെല്ലാം അതെ ഫോട്ടോ കണ്ട് ഫുഡ് കഴിക്കുക.
ഇത് ഫോട്ടോ ഉണ്ട്.
ഇത് തന്നെയല്ലേ അതിലും കാണുന്നത് അല്ലേ?
അതെ അതെ.
ഇതിപ്പോ റൈസ് തോണ്ടി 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 താഴെ ചെല്ലുമ്പോൾ ടോം ആൻഡ് ജെറി ഉണ്ട്. ഓക്കെ. ഓ, കിച്ചന്റെ ടേബിൾ മാറ്റും വേറെയാണ് കേട്ടോ. ഓ, എനിക്ക് വയ്യ. ആ, അപ്പൊ അത് പ്ലേറ്റും ഉണ്ട്, ടേബിൾ മാറ്റും ഉണ്ട്, പ്ലേറ്റും കിച്ചന്. അപ്പൊ ഇനിയിപ്പോ കംപ്ലീറ്റ് അങ്ങ് എൻഗേജ്ഡ് ആവാമല്ലോ അല്ലേ? ഓ, പെൻസിൽ കിട്ടി, ക്രയോൺസും കിട്ടി. അപ്പൊ ഇരുന്നോ, പണി തുടങ്ങിക്കോങ്കി പിന്നെ. ഇനിയിപ്പോ വേറെ ഒന്നും വേണ്ട സിക്ക്.
അപ്പൊ ഇനി ഫുഡാക്കി വാരി കൊടുക്കണം.
അതെ, ഇനിയിപ്പോ ഞാൻ വാരി കൊടുക്കണം. ഓ,
അതിലിതിലൊന്നും തന്നെ അതിലെടുത്താൽ മതി.
Thanks. സെക്യൂരിറ്റിക്ക് റൈസ് കിട്ടിയടാ, കുഞ്ഞു റൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബീഫ് ചെറുള്ളി റോസ്റ്റ്. ഇന്നലെ ഞങ്ങൾ മെനുവിൽ കണ്ടപ്പോഴേ നമ്മൾ ആലോചിച്ചിരുന്ന ഇവിടെ വന്നത് കഴിക്കണമെന്ന്. ബീഫ് ചെറുള്ളി റോസ്റ്റ്, ബീഫ് ഫ്രൈ എന്ന് പറയുന്നത് മറ്റേ കോക്കനട്ട് ഫ്രൈ ആയിരിക്കും അല്ലേ? ആ. അങ്ങനെ ഏകദേശം എല്ലാവർക്കും ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, എനിക്ക് ഫുഡ് കാണുമ്പോൾ ഒരു അത്യാഗ്രഹം ഉണ്ടെങ്കിൽ കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല, കുറച്ച് കഴിക്കത്തുള്ളൂ.
പക്ഷേ അതൊന്നുമല്ല വീഡിയോയിൽ കണ്ടത് നമ്മൾ.
കണ്ടത്. അപ്പൊ അതിനുശേഷം എന്ത് വന്നു? ബ്രൗണി വിത്ത് ഐസ്ക്രീം വന്നു, കുണാഫ വന്നു.
ബ്രൗണി. അതെ,
ഇതെല്ലാം കഴിക്കണമെന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ.
അതെ, റൈസ് കുറച്ച് കഴിച്ചിട്ടുള്ളൂ.
അതെ, സീക്കുട്ടിയാക്കിക്ക് നല്ലപോലെ കൊടുത്തിട്ടുണ്ട്.
അതെ. അയ്യോ, നമുക്ക് നമ്മുടെ ഒരു പോളിസി ഉണ്ട്. നമ്മുടെ പോളിസി എന്തെന്ന് വെച്ചാൽ ഡയറ്റ് ആണെങ്കിൽ ഡയറ്റ്,
കഴിക്കുമെങ്കിൽ കഴിയും.
അത് നല്ല സ്ഥലത്ത് കയറി നല്ലതുപോലെ കഴിക്കുക അല്ലേ?
അതെ,
അങ്ങനെ നല്ലതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടോണ്ടിരിക്കുന്നത്. എങ്ങനെ എന്തായി കഴിച്ച്?
ഞാൻ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച്
Good boy, good girl.
Okay, ഇറങ്ങാം. Thanks മോനെ, thanks. അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. നല്ല തിരക്കുള്ളപ്പോൾ വന്നു, അങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി പോകുന്നു.
ഒരുപാട് സമയം എടുത്തമ്മ
അതെ, നമ്മൾ ഒരുപാട് സമയമെടുത്തു ഫുഡും കഴിച്ചിങ്ങിരുന്നു. അപ്പം അത് തന്നെ, ഈ അന്നാഭവൻ ഇവരുടെ തന്നെ.
കഴിഞ്ഞു പോവാം.
തൊട്ടപ്പുറത്ത് wilton റെസ്റ്റോറൻറ്റ്, അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ അന്നാഭവൻ വെജിറ്റേറിയൻ, അത് തന്നെ വിൽട്ടന്റെ ബോർഡ് ഇരിക്കുന്നു.
ഈ സ്ഥലത്തിന്റെ പേര് ലക്കിടി അല്ലേ? ലക്കിടിയാണ്.